മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് ഇതിന് അതിനേക്കാൾ വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധ്യത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തിപരമായിട്ട് എം ടിയായിട്ട് അടുപ്പുള്ള ഒരാളാണ് ഒരുപാട് കാര്യങ്ങളാണെങ്കിൽ പറയാൻ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇരിപ്പോഴും മനസ്സിലാകാത്തത് അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹത്തിലുള്ള ചെറുപ്പമാണ് ചെറുപ്പമെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡുഡേറ്റഡായിട്ട് അപ്ഡേറ്റഡായിട്ടുള്ള വളരെ ബുക്കപ്പെട്ട ഒരു അറിവുള്ള പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിൽ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിയുന്നു അത് വായിച്ചിരിക്കുന്നു ഇതിന്റെ അടുത്ത കാലത്ത് പേര് ഞാൻ മറന്നുപോയത് അപ്പാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തപ്പോഴാണ് എന്നെ വിളിച്ചു എന്നെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചു രണ്ടാം ലോകമായിരുന്നു കാലത്താണെന്ന ഒരു സംഭവ കഥയാസ്പദമാക്കിട്ടുള്ള ഫിക്ഷനാണ് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എന്റെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറേ കഴിഞ്ഞപ്പോൾ അത് എന്റെ മോൺ എടുത്ത് പൂർണ്ണമായിട്ടും വായിച്ചു എന്നെക്കൂടെ അത്രയും വായിക്കുമ്പോൾ ഇത്രയുള്ള ബുക്കാണ് അപ്പൊ എൻ്റെ മോള് വായിച്ചിഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതുന്ന വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോ ഞാനും അദ്ദേഹവും തമ്മിൽ പല ദൂരമില്ലെങ്കിലും എൻ്റെ മോള് തമ്മിൽ ഇടപെടുന്നവരുള്ളൂ പക്ഷെ അവര് വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യരംഗത്ത് ഇത്രത്തോളം അപ്ഡേറ്റഡാണ് ഇത്രത്തോളം തികച്ചും നോക്കി സഞ്ചരിക്കുന്ന ആള് തന്നെയാണ് എൻ്റെ പിന്നെ കടന്ന ഒരു കഥ മാത്രണ്ട് കഥകൾ അവളുടെ ഓർമ്മയ്ക്ക് അല്ലേ നിന്റെ ഓർമ്മ ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാനും കൂടെ നോക്കിയതാണ് കുറെ വലിയ കഥ ഒരു പൂർവ്വ സിനിമ കിട്ടി നാല്പത് മുപ്പത് മിനിറ്റിലല്ലാതെ രണ്ട് മണിക്കൂറിലൊന്നും സിനിമയൊക്കെ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചു നോക്കുക അതിൻ്റെ തീരുമാനമൊക്കെ ഉണ്ടായാൽ അതിൻ്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങളുടെ തമ്മിൽ അതിനൊരു വൈകാരികമായി ഇപ്പം കൊണ്ട് ഇത് തന്നെ എന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു വേറെ ഒരുപാട് കഥകളുണ്ട് ഇതിനെല്ലാത്തിലും അവരേക്ക് എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാവർക്കും തരില്ലാത്തത് കൊണ്ട് എനിക്ക് ഒന്നേ കിട്ടും അതാണ് ഘടകണ്ണവ എന്റെ ഓർമ്മയ്ക്ക് ഘടകണ്ണവെന്നൊന്നും കഴിക്കില്ല ഞങ്ങളിത് ശ്രീ എന്റെ എന്താ പറയുക കുറച്ച് ആത്മാശമുള്ള സിനിമയാണ് അതെയാണ് അതിന് രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷേ പിന്നെ അതും ചുരുങ്ങി ഒന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കുകയാണ് സിനിമ കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു ഭയങ്കര ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മുടെ സിനിമ നമ്മളിപ്പോൾ പലരും എനിക്ക് വായിക്കാൻ തുടങ്ങിയ കാലത്ത് അങ്ങനെയുള്ള സിനിമകളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് ഒരു തറവാടും വിദേശത്ത് പോയി അച്ഛനുമൊക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജിയാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത് ഞാൻ സിനിമകളൊക്കെ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട് പോലെ ഞങ്ങൾ ഫോറിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത് കാനഡയിലാണ് ഷൂട്ട് ചെയ്തത് ഞങ്ങളുടെ ശ്രീലങ്കയിലാണ് ഷൂട്ട് ചെയ്തു അങ്ങനെ പ്രത്യേക സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിരുന്നില്ല ഒരു സാഹിത്യ രൂപം എന്നാൽ അത് എം ടിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്ക് ഒരു സാഹിത്യമുണ്ട് എന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നത് അതിലൊരു സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകത്തിലെ തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് ഇന്ത്യയാണ് അതിൻ്റെ ഒരു ആത്മെക്കുറിച്ച് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് ഇപ്പോൾ കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ആ തിരക്കഥ തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെടും ഞാൻ ഇന്ത്യയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എഴുതാനൊന്നും പറ്റില്ല അതിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സ്വഭാവമൊക്കെ പണ്ട് ഇപ്പോഴും ഇതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാനും അദ്ദേഹം തന്നെ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വേണ്ടി അദ്ദേഹത്തിന്റെ അതായത് കഥ വായിക്കേ രണ്ട് ഒരു കഥ ഒരു പത്ത് പേജോ അല്ല അഞ്ചു പേജോ നാലു പേജോട്ടൊരു കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടിവിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വായിച്ചാണ് ഇതുവരെ നടന്നിട്ടില്ല അതായത് ഒരു കഥ എടുത്തോളം പറഞ്ഞ് എനിക്ക് തെരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്ത കൊണ്ടാണ് യൊക്കെ ആയി ഇത് മലയാളത്തിലാതി സംഗം പോലെയാണ് എൻ്റെക്ക് പ്രായം ആയിട്ടില്ല എനിക്ക് ഒരു വർഷം കൂടെ ആയി അത്രയോളം ജനഹൃദയം നിറഞ്ഞ ജന്മദിനാശംസു ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും